ഈ ലോകത്തിലെ സകല രക്തബന്ധങ്ങളും എവിടെ കൊണ്ട് അവസാനിക്കും? ആറടി മണ്ണുകൊണ്ട് അവസാനിക്കും. അവിടം കൊണ്ട് അവസാനിക്കാതെ നിത്യത വരെ തുടരുന്ന ഒരു ബന്ധമേ ഉള്ളൂ, യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട റിയൽ ബ്ലഡ് റിലേഷൻ, കാൽവരിയിലെ രക്തത്താൽ ഉണ്ടായ രക്തബന്ധം. കള്ള സഹോദരന്മാരിൽ നിന്ന് എന്ത് ചെയ്യണം? വേർപെടണം. ഇതാണ് ഇനി പ്രധാനപ്പെട്ട വിഷയം. കള്ള സഹോദരന്മാരെന്ന് പറയുന്നത് ഏതൊക്കെ തലത്തിലാണ്? ഒന്ന്, ദുർനടപ്പുകാർ. വായിക്കാം. ഒന്ന് കൊരിന്ത്യ ലേഖനം അഞ്ചാം അധ്യായം ഒൻപത് മുതൽ വായിക്കാം. ദുർനടപ്പുകാരോട് സംസർഗം അരുത് എന്ന് ഞാൻ എൻ്റെ ലേഖനത്തിൽ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ.
സംസർഗം അരുത്.
എവിടെ എഴുതിയിട്ടുള്ളത്? ഏ നമ്മൾ കൊലോസ്യ ലേഖനത്തിൽ അതല്ലേ വായിച്ചേ? ദുർനടപ്പ് അല്ലേ, അത്യാഗ്രഹം, ഇതൊക്കെ നമ്മളിപ്പോൾ വായിച്ചങ്ങോട്ട് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ പറയാം, എൻ്റെ ലേഖനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ദുർനടപ്പ് പാടില്ല, ദുർനടപ്പുകാരോട് സംസർഗം അരുതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അടുത്ത വാക്ക് അതിലൊരു വിശദീകരണം. അത് ഈ ലോകത്തിലെ ദുർനടപ്പുകാരോടോ അത്യാഗ്രഹികളോടോ പിടിച്ചുപറിക്കാരോടോ വിഗ്രഹാരാധികളോടോ അരുത് എന്നല്ലല്ലോ. അങ്ങനെങ്കിൽ നിങ്ങൾ ലോകം വിട്ട് ഈ ലോകത്തിൽ രക്ഷിക്കപ്പെടാത്ത, സ്നാനപ്പെടാത്ത, ദൈവത്തെ അറിയാത്ത കുറച്ച് ആളുകളുടെ നടുക്കാണ് നമ്മൾ ജീവിക്കുന്നത്.
പോകേണ്ടി വരും.
അവർ ചിലപ്പം ദുർനടപ്പുകാരാകാം, അത്യാഗ്രഹിയാകാം, വിഗ്രഹാരാധികളാകാം, പിടിച്ചുപറിക്കാരാകാം. അങ്ങനെ പല പാപത്തിൻ്റെതായ അവസ്ഥകളിൽ കിടക്കുന്ന ആളുകളുടെ നടുവിലായിരിക്കാം നമ്മൾ ജോലി ചെയ്യുന്നത്, പഠിക്കുന്നത്, താമസിക്കുന്നതൊക്കെ ഇങ്ങനെയുള്ള ആളുകളുടെ നട ഇടയ്ക്കായിരിക്കാം. അപ്പൊ അവരോടൊന്നും മിണ്ടരുത്, അവരെ കണ്ടാൽ തിരിഞ്ഞു നടക്കണമെന്നൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ലോകം വിട്ട് എന്ത് ചെയ്യേണ്ടി വരും?
പോകേണ്ടി വരും.
പോകേണ്ടി വരും. പക്ഷേ നമുക്കങ്ങനെ പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? അങ്ങനെ നടക്കുന്ന ഓരോരുത്തനെയും ക്രിസ്തുവിങ്കലേക്ക് കൊണ്ടുവരണം.